സംഘപരിവാര ഗവൺമെൻറ്റുമായി ലീഗിൻ്റെ നേതൃത്വം ഒത്തുകളിച്ച അവസരങ്ങൾ പതിനാല് അവസരങ്ങൾ എണ്ണി എണ്ണി പറയുന്നുണ്ടായിരുന്നു ഞാൻ. മറുപടിയില്ല. സ്ഥാനാർത്ഥികളെ ഒരു ഓപ്പൺ ഡിബേറ്റ്സിന് വിളിച്ചു, ഞാൻ ക്ഷണിച്ചു, വരുന്നില്ല. മുസ്ലിം ലീഗിൻ്റെ അണികളോടെങ്കിലും ഇതിന് ഉത്തരം വിശദീകരിച്ചു കൊടുക്കാൻ അവർ ബാധ്യസ്ഥരല്ലേ? ഇല്ലെങ്കിൽ സ്ഥാനാർത്ഥി വരട്ടെ, ഞാനും ഇരിക്കാം. ഈ പറഞ്ഞ ചോദ്യങ്ങൾക്ക് മറുപടി പതിനാല് ചോദ്യങ്ങളുണ്ട്. ഗുരുതരമായ കൃത്യവിലോപമല്ല, ഗുരുതരമായ വഞ്ചനയാണ് പാർട്ടി അണികളോടും സമൂഹത്തോടും ചെയ്തത്. അതിനുശേഷം പറഞ്ഞതായിരുന്നു സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളെയും വഞ്ചിച്ചു. അതിൻ്റെ കാര്യം ഞാൻ മുമ്പ് പറഞ്ഞതുകൊണ്ട് വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല, കാര്യത്തിലേക്ക് വരാം. അഥവാ തങ്ങളെ വഞ്ചിച്ചു എന്ന് പറഞ്ഞാൽ തങ്ങളുടെ അക്കൗണ്ടിൽ പാർട്ടി മുതലാളിയുടെ കയ്യിലുണ്ടായിരുന്ന പത്ത് കോടി രൂപ നോട്ട് നിരോധന സമയത്ത് ലിക്വിഡ് മണി കറൻസി കയ്യിലുണ്ടായിരുന്നു. എങ്ങനെ മാറ്റിയെടുക്കാൻ കഴിയില്ല. തിരുവനന്തപുരം വരെ കൊണ്ടുപോയി. തിരുവനന്തപുരത്ത് അവരുപയോഗിച്ച കാറ്, കാറ് ഡ്രൈവറ്, കാറ് വിളിച്ചു കൊടുത്തയാൾ, അവരോട് വിളിച്ചു പറഞ്ഞ ആളുകൾ ഒക്കെ ഇപ്പോഴും ലൈവായിട്ടുണ്ട്. ചാക്കിലാക്കി കൊണ്ടുപോയി K S R T C ബസ്സിൽ. അത് കൊടുന്ന് കഴക്കൂട്ടം വരെയൊക്കെ ആ കാറിൽ വന്നെങ്കിലും ബാങ്കുകളൊന്നും സ്വീകരിക്കാൻ തയ്യാറായില്ല. അപ്പോഴാണ് ഇബ്രാഹിം കുഞ്ഞ് മന്ത്രിയെ വിളിച്ച് പൈസയുടെ ഉടമ ആവശ്യപ്പെട്ടതനുസരിച്ച് കൊച്ചിയിലെ തങ്ങളുടെ പേരിലുണ്ടായിരുന്ന Chandrika അക്കൗണ്ടിൽ ഈ പൈസ നിക്ഷേപിക്കാനുള്ള ഇട കൊടുത്തത്. ചോദിച്ചപ്പോൾ പിന്നീട് ഇൻകം ടാക്സ് വിവരം കണ്ടെത്തിയപ്പോൾ വേഗം മൂന്ന് കോടിയോളം രൂപ ഫൈൻ കിട്ടി. ഫൈൻ കെട്ടുമ്പോൾ ആലോചിക്കണമായിരുന്നല്ലോ, ഫൈൻ കെട്ടുക കുറ്റം സമ്മതിക്കുമ്പോഴല്ലേ. ആ പൈസ ശരിയായ മാർഗത്തിലുള്ളതാണെങ്കിൽ ഫൈൻ കെട്ടേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. ഫൈൻ കെട്ടിയതോടുകൂടി കുറ്റം സമ്മതിച്ചു കള്ളപ്പണമാണെന്ന്. പിന്നീട് അതങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നീടാണ് Hyderali Shihab Thangal ഗൂഢാലോചനയിൽ പ്രതിയാക്കാൻ വേണ്ടി, അല്ലെങ്കിൽ Hyderali Shihab Thangal െ പ്രതിയാക്കാനുള്ള ഗൂഢാലോചന അരങ്ങേറുന്നത് അതിന് ശേഷമാണ്. പൈസ നിക്ഷേപിക്കുമ്പോഴുള്ള ഉദ്ദേശമുണ്ടായിരുന്നില്ല, അത് ഫൈൻ കെട്ടി അങ്ങനെ അവസാനിച്ച് പോകുമായിരുന്നു. പക്ഷേ മുത്തലാഖ് ബില്ലിൽ വോട്ട് ചെയ്യാതെ PK Kunhalikutty Sahib കേരളത്തിലേക്ക് കല്യാണത്തിന് വന്നപ്പോൾ തങ്ങൾ അടക്കമുള്ള ലീഗ് നേതൃത്വം ക്ഷുഭിതരായി. തങ്ങൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിനോട് മാപ്പ് പറയിപ്പിച്ചു. മാപ്പ് പുറത്ത് പറയാതിരിക്കാൻ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പരമാവധി തങ്ങളെ സമ്മർദ്ദത്തിലാക്കി. പക്ഷേ ബഹുമാനപ്പെട്ട സയ്യിദ് Hyderali Shihab Thangal പാർട്ടി അണികളെ സമാധാനിപ്പിക്കാൻ വേണ്ടി കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മാപ്പ് പുറത്തു വിട്ടു. അങ്ങനെ വന്നപ്പോൾ അടങ്ങാത്ത വിദ്വേഷം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇതിന് ശേഷം സയ്യിദ് Hyderali Shihab Thangal െ ചികിത്സക്കാണെന്ന് പറഞ്ഞ് ഡൽഹിയിലേക്ക് കൊണ്ടുപോയി. ഡൽഹിയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ വസതിയിൽ താമസിപ്പിച്ചു. ആ സമയത്ത് പാണക്കാട്ട് കുടുംബങ്ങളുടെ യോഗം പാണക്കാട്ട് ചേരാൻ ഗൂഢാലോചന നടത്തി വിളിച്ചുകൂട്ടി. Hyderali Shihab Thangal െ പേരിൽ പ്രസിഡൻ്റാക്കാം, ഇവിടെ വർക്കിംഗ് പ്രസിഡൻ്റായി മറ്റൊരാളെ, അതിപ്പോൾ വരുന്ന നിൽക്കുന്ന ആൾ തന്നെ ആക്കാനുള്ളൊരു ഗൂഢാലോചന അരങ്ങേറി. ഇതിനോടുള്ള വിദ്വേഷമായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഗൂഢാലോചന തങ്ങളുടെ മകനടക്കമുള്ള ആളുകൾ പൊളിച്ചു. വാപ്പ മരിച്ചിട്ട് മതിയല്ലോ പുതിയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ വർക്കിംഗ് പ്രസിഡൻറ്റ് തിരഞ്ഞെടുക്കുക, അല്ലെങ്കിൽ ആക്ടിംഗ് പ്രസിഡൻറ്റ് ആക്ടിംഗ് പ്രസിഡൻറ്റ് തിരഞ്ഞെടുക്കുക. അങ്ങനെയാണ് അത് പൊളിച്ചത്. ഗൂഢാലോചനയിലൂടെ തങ്ങളെ സ്ഥാനത്തുനിന്ന് നീക്കാനുള്ള കുഞ്ഞാലിക്കുട്ടി സാഹിബിൻ്റെ മറ്റൊരു കുതന്ത്രമായിരുന്നത്.